കേട്ടെ, അമ്മയുടെ പിൻ നമ്പർ വന്നു.
എന്താ? പിന്നെ വന്നോ?
ആ.
എപ്പം? രാവിലെയോ?
ആ, ഇന്നലെ ഉച്ചയായപ്പം.
എന്ത് പില്ലർ നമ്പറ്?
ഷേ, പിൻ നമ്പർ കിട്ടിയാലാണ് നമുക്ക് നേഴ്സായി ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലേ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരും.
അല്ലെങ്കിൽ നമ്മൾ കുറച്ച് 8 മാസം കഴിഞ്ഞ് പോകേണ്ടി.
പിൻ നമ്പർ ഉദ്ദേശിക്കുന്നത് എന്താ? ഒരു നമ്പറാണോ?
ഒരു നമ്പറാണ് അമ്മയുടെ ഇവിടുത്തെ രജിസ്ട്രേഷനാണ് പിൻ നമ്പർ.
അപ്പൊ
അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇത്രയും നാളും കാത്തിരുന്നത്.
അത് നന്ദി പറയണേ ഈശോയ്ക്ക്.
ആ, നന്ദി പറയണ ഈശോയ്ക്ക്. സന്തോഷമായോ? ഹാപ്പി ആയോ?
ആ, ഹാപ്പിയായി.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ പിൻ നമ്പർ വന്നു ഗൈസ്. അപ്പോൾ ഇനി ഫർദർ ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഒത്തിരി ഞാൻ ടെൻഷൻ അടിച്ചിട്ട് എൻ്റെ പിൻ നമ്പർ വരാത്തതിൻ്റെ പേരിൽ. ആക്ച്വലി ഡിസംബർ 12-ാം തീയതി എൻ്റെ ഓസ്കി എക്സാം കഴിഞ്ഞതാണ്. അപ്പം നമ്മൾ മാൾട്ടയിലൊക്കെ ആയിരിക്കുമ്പോൾ എങ്ങനെയും ദൈവമേ ഒരു ഇൻ്റർവ്യൂ റെഡിയായാൽ മതിയായിരുന്നേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചൊരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ കിട്ടി, ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഓസ്കിയുടെ ട്രെയിനിങ് പീരീഡിലുള്ള ആ സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും എല്ലാം കാരണം നമ്മൾ വിചാരിക്കും ദൈവമേ എങ്ങനെയും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായാൽ മതിയായിരുന്നേന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കണ്ട് മറ്റേ മോക്ക് ടെസ്റ്റിൻ്റെ സമയത്ത് ഞാനിരുന്ന് കരഞ്ഞത്. പിന്നെ അങ്ങനെ സ്ട്രെസ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. പാസ്സായി കഴിഞ്ഞ് സാധാരണ 40 ദിവസത്തിനുള്ളിലും പിൻ നമ്പർ വരേണ്ടതാണ്. പക്ഷേ കൃത്യം ഡിസംബർ 12-ാം തീയതി കഴിഞ്ഞു. ജനുവരി 9-ാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്കൊരു മെയിൽ വന്നു, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്തോ? അപ്പോൾ അതെന്താണ് അങ്ങനെ? അതിനെ ഒരു ഫർദർ നിങ്ങളുടെ അപ്ലൈ ചെയ്തതിലുള്ളൊരു ചെറിയ മിസ്റ്റേക്ക് കാരണം നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്താണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാണ് എനിക്ക് മെയിൽ വന്നത്. അപ്പം എനിക്കറിയാവുന്നതൊക്കെ ചോദിച്ചു, എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ വന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ ആർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് NMCയിലേക്ക് വിളിക്കുകയോ മെയിൽ അയക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ 90 ദിവസം വരെ കാത്തിരിക്കണം, 90 ദിവസം കഴിയുമ്പോൾ NMC appeal എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. നമുക്ക് അപ്പീൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടാൽ പേടിയല്ലേ, ദൈവമേ ഇതെന്താണോ പറ്റിയെന്നൊക്കെ. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്ത് പറ്റിയാവോ, എൻ്റെ സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഇനിയിപ്പം മാൾട്ടയുടെ രജിസ്ട്രേഷൻ്റെ ഒക്കെ എന്തെങ്കിലും പ്രശ്നമാണ്. പക്ഷേ ഞാൻ അതല്ല, ഞാൻ മാൾട്ടയിൽ നിന്ന് വരുന്നതിന് മുമ്പേ തന്നെ എൻ്റെ രജിസ്ട്രേഷൻ പുതുക്കിയിട്ടാണ്. അപ്പോൾ 2026 വരെ എനിക്കത് വാലിഡിറ്റി ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ അതാണോ എന്താണ് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അപ്പം ഇവരോട് വിളിച്ച് ചോദിക്കുമ്പോൾ ഇവരോട് കൃത്യമായിട്ട് പറയുന്നുമില്ല. 90 ദിവസത്തെ ഒരു കാലയളവാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ സ്ട്രെസ്ഡായി. പിന്നെ എൻ്റെ ട്രസ്റ്റ് ചെയ്യുന്ന ഫ്രയാന്ന് പറഞ്ഞ പുള്ളിക്കാരി എന്നെ കോൺടാക്ട് ചെയ്ത് എന്തായി നിങ്ങളുടെ പിൻ നമ്പർ റെഡിയായോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ പ്രശ്നത്തിലാണെന്ന് പറഞ്ഞപ്പം അവരും എനിക്ക് വേണ്ടി മെയിൽ അയക്കാൻ തുടങ്ങി. അപ്പോൾ അവർ മെയിൽ അയച്ച് ചോദിച്ചപ്പോൾ അവർ NMC എന്ന് പറഞ്ഞു, നിങ്ങൾ തേർഡ് പാർട്ടീനെ ഫ്രയാൻ തേർഡ് പാർട്ടിയാക്കി വെക്കുകയാണെങ്കിൽ മാത്രമാണ് അവരോട് എനിക്ക് നിങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ തേർഡ് പാർട്ടിയാക്കി വെച്ചു. എന്നിട്ട് ഫ്രയേയും ആരെയൊക്കെയോ ടാഗ് ചെയ്ത് എന്നെയും കൂടി ടാഗ് ചെയ്തൊക്കെ മെയിൽ അയച്ചു. പക്ഷേ ഫ്രൈയോട് ഇവർ പറയുന്നില്ല, 90 ദിവസം കഴിഞ്ഞാലാണ് പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു, കൃത്യമായിട്ട് പറയുന്നില്ല. അങ്ങനെ അപ്പോഴത്തേക്കും ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി കഴിഞ്ഞു, മാർച്ച് കഴിഞ്ഞു, ഏപ്രിലായി. അപ്പോൾ ഏപ്രിൽ 8-ാം തീയതി ആകുമ്പോഴത്തേക്കും അതിലൊരു അപ്ഡേഷൻ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ വന്നില്ല. അപ്പോഴത്തേക്കും ടെൻഷനായിട്ടും അങ്ങനെ ഏപ്രിൽ 9-ാം തീയതി കൃത്യം ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് ഞാൻ വിളിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങളുടെ ഏകദേശം റെഡി, ടെൻഷൻ അടിക്കാനുള്ള ഏകദേശം റിലീസ് ആവാറായിട്ടുണ്ടെന്ന് പറഞ്ഞ് NMCന്ന്. ഇനിയിപ്പോൾ ഞാനത് തന്നെയാണോ കേട്ടത് എന്തോ, എനിവേ അങ്ങനെ പറഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം കേട്ടോ. പക്ഷെ പിന്നെയും കാത്തിരിപ്പ് തന്നെ, ഒന്നും വരുന്നില്ല. അപ്പം പിന്നെ ഞാൻ ഓർത്തു ഇനിയിപ്പം നമ്മൾ മാൾട്ടയിൽ നിന്നാണല്ലോ വന്നത്, ഇനിയിപ്പം മാൾട്ടക്കാർക്ക് രജിസ്ട്രേഷൻ കൊടുക്കുന്നില്ല എന്നുള്ള വല്ല അപ്ഡേഷനും വന്ന് കാണുമായിരിക്കുമോ അങ്ങനെ വിചാരിച്ചു. പക്ഷേ എൻ്റെ ബാച്ചിൽ രണ്ട് പേര് മാൾട്ടയിൽ നിന്ന് വന്നവരുണ്ട് എൻ്റെ ബാച്ചിൽ. അപ്പം അവരോടൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർക്ക് രജിസ്ട്രേഷൻ കിട്ടി, ഇപ്പം എൻ നമ്പർ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഒരാശ്വാസം, ഓ പ്രതീക്ഷയുണ്ട്. അപ്പം അതല്ല പ്രശ്നം, വേറെന്തോ പ്രശ്നമാണ്, എൻ്റെ ആപ്ലിക്കേഷനിലെ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വീണ്ടും കാത്തിരുന്നു. അത് കഴിഞ്ഞ് കൃത്യം മെയ് 2-ാം തീയതി ആയപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, ഡിക്ലറേഷൻ ചെയ്യണം, നിങ്ങളുടെ NMCയിൽ ലോഗിൻ ചെയ്തിട്ട് ഡിക്ലറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞ് മെയിൽ വന്നു. അപ്പോൾ അതൊന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു 4 മണി 4:30 ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഡിക്ലറേഷൻ ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ ഡിക്ലറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂറിനുള്ളിൽ വരേണ്ടതാണ് പിൻ നമ്പർ. പക്ഷെ വരുന്നില്ല. തിങ്കളാഴ്ചയായി, ചൊവ്വാഴ്ചയായി, അങ്ങനെ ഒരു 1 വീക്ക് കൂടി വീണ്ടും പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും NMCയിലേക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അവർ പറഞ്ഞു എന്തോ ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് അത് അപ്ഡേറ്റ് ആവാതിരുന്നത്, ഞങ്ങളൊന്ന് നോക്കട്ടെ, ഞാനത് എസ്കലേറ്റ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് കൃത്യം ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ പിൻ നമ്പർ റിലീസ് ചെയ്തു. അവരുടെ അടുത്ത് നിന്ന് വന്ന് എന്തോ ഒരു മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല. അങ്ങനെ അപ്പം ഇത്രയും ഒരു ഡിസംബർ 12-ാം തീയതി ഞാൻ എൻ്റെ ഓസ്കി എക്സാം കഴിഞ്ഞിട്ട് മെയ് 16-ാം തീയതിയാണ് എനിക്ക് എൻ്റെ പിൻ നമ്പർ കിട്ടിയത്. 5 മാസത്തെ ഒരു കാത്തിരിപ്പായിരുന്നു. ഒത്തിരിയും ടെൻഷൻ അടിച്ചു കേട്ടോ. പിന്നെ ഫ്രൈ ഒക്കെ ആണെങ്കിൽ ഫ്രൈക്ക് ഇങ്ങനെ മെയിൽ അയച്ചപ്പം ഫ്രൈ ഒക്കെ ആണെങ്കിൽ പാർട്ടി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അത്രയും സന്തോഷമായി. അങ്ങനെയൊക്കെ. അപ്പം പിൻ നമ്പറിന് വേണ്ടി ഇതുപോലെ കാത്തിരിക്കുന്ന ഒരു സ്ട്രഗിൾ, ടെൻഷൻ അടിക്കണ്ട. അതിൻ്റെ സ്ട്രഗിൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതിൻ്റെ സ്ട്രെസ്സ്. പിന്നെ മാൾട്ടയിൽ നിന്ന് വന്നവർക്ക് രജിസ്ട്രേഷൻ കിട്ടില്ല എന്നുള്ള റൂമറുകളൊക്കെ ഞാൻ മാൾട്ടയിൽ നിൽക്കുമ്പോൾ കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഞാൻ മാൾട്ടയിൽ നിന്ന് വന്നതല്ലേ, മാൾട്ടയിൽ നിന്നിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ എന്നെ കുറേ വൈകിപ്പിച്ചു. പക്ഷേ എനിക്ക് പിൻ നമ്പർ കിട്ടി. അപ്പം മാൾട്ടയിൽ നിന്നുള്ളവർക്ക് പിൻ നമ്പർ കിട്ടാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെന്താ ഇനിയിപ്പം ഇത് ഇപ്പം അടുത്ത തലവേദന കേൾക്കുന്നില്ലേ നിങ്ങളിവിടെ നിൽക്കുന്ന 10 വർഷം കൊണ്ട് PR കിട്ടുമോ, അതോ 5 വർഷം കൊണ്ടാണോ PR കിട്ടുക, അങ്ങനെ പല പല ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ വരില്ല. അങ്ങനെയാണല്ലോ മനുഷ്യൻ്റെ ജീവിതം. അപ്പം അത്രയേ ഉള്ളൂ. എനിവേ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്.
അപ്പോൾ ഇതിൽ ഏറ്റവും രസകരമായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനാണ് എൻ്റെ ആപ്ലിക്കേഷൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്തേക്ക് അയച്ചതെന്നോ, എൻ്റെ സർട്ടിഫിക്കറ്റിന് എന്താണ് പറ്റിയെന്നോ, എന്ത് റോങ് ആണ് സർട്ടിഫിക്കറ്റായിട്ട് ഉണ്ടായതെന്നോ അവരെന്നോട് ഞാൻ ചോദിച്ചപ്പോഴും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും അവസാനം വരെ എന്നോട് പറഞ്ഞിട്ടില്ല. എനിവേ എനിക്ക് എൻ്റെ വിൻ നമ്പർ കിട്ടി, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതിലേക്ക് എല്ലാവർക്കും ടാറ്റാ.